ജെ കെ റിവ്യൂ വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ജയിൽ നോമിനേഷൻ വളരെ അൺഫെയർ ആയിട്ടുള്ള ഒരു ജയിൽ നോമിനേഷൻ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ജയിൽ നോമിനേഷൻ്റെ വീഡിയോ ചെയ്യാഞ്ഞത്. അതുകൊണ്ടിപ്പോൾ നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് എനിക്കറിയാം. പക്ഷെ അതല്ല, നമുക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയണല്ലോ. എന്തിൻ്റെ ബേസിലാണ് ഒരു ജയിലിലേക്ക് ഒരാളെ വിടേണ്ടത്? ആ ആഴ്ചയിലെ പ്രകടനം മോശമാവണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള അലസമായി നടക്കുക, ഒന്നിനും ഇടപെടാതെ നടക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരാൾ വളരെ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുക, പിന്നെ കള്ളത്തരം കാണിക്കുക, അങ്ങനെയുള്ള ഒരാളെയാണ് നമ്മൾ ജയിലിലേക്ക് വിടേണ്ടത്. ഈ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി നിരന്തരമായി മൂന്നാഴ്ചയോളം ഇയാൾ ജയിലിലോട്ട് പോകുന്നു. പിന്നെയും ഈ ആഴ്ച ആളെ തന്നെ കുത്തി വെച്ചിരിക്കുകയാണ് ജയിലിലേക്ക്. എന്നിട്ട് ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആര്യൻ്റെ വക ഒരു എന്താ പറയുക, ഒരു വൃത്തികെട്ട രീതിയിലുള്ള ഡയലോഗും ആക്റ്റും കാര്യങ്ങളും. അതൊക്കെ അതിൻ്റെയൊക്കെ ആവശ്യം എന്താ അവിടെ? അൺഫെയർ ആയിട്ട് ഒരാളെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിട്ട് ആളെ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ അയാൾ കൊടും കുറ്റവാളിയാണ്, അതാണ് ഇതാണ്, എങ്ങനെയൊക്കെ പ്രൊവോക്ക് ചെയ്യാം, ആ രീതിയിലൊക്കെ പ്രൊവോക്കിംഗ് ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പേഴ്സണൽ ഗ്രിഡ്ജ് അത് മാത്രമാണ് ബിഗ് ബോസ് ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും പേഴ്സണൽ ഗ്രിഡ്ജ് വെച്ചിട്ട് മുന്നോട്ട് പോകാൻ പാടില്ല. നെവിൻ അനുമോളുടെ അടുത്ത് അന്ന് നൈറ്റിൽ നടന്നുള്ള വിഷയം, ഇഷ്യൂ, അത് വളരെയധികം മോശപ്പെട്ട കാര്യമാണ്. അത് നല്ല രീതിയിൽ അനുമോൾക്ക് ഹാൻഡിൽ ചെയ്യായിരുന്നു. അത് ആദില നൂറ പറഞ്ഞതായിരുന്നു. അവളെ അടുക്കളയിൽ കിച്ചണിലോട്ട് പോകുമ്പോൾ തന്നെ പറഞ്ഞതായിരുന്നു, അത് വേണ്ട, ആ പണി ചെയ്യാൻ പോണ്ട, ആ പണി ചെയ്യാൻ പോണ്ടാന്ന്. അപ്പോൾ അവിടെ നന്മമരം കളിക്കാൻ വേണ്ടി പോയി നല്ല രീതിയിൽ കരച്ചിൽ ഡ്രാമ നടത്തിയിട്ടായിരുന്നു. പക്ഷെ അതിനകത്തൊരു കഴമ്പുണ്ട് കേട്ടോ. ഒരാളെ നോമിനേറ്റ് നോമിനേഷൻ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ആളെ വ്യക്തിഹത്യ തന്നെയാണ് അവിടെ നടത്തിയിട്ടുള്ളത്. എന്തിനാണ് ഇങ്ങനെ ഒരു പേഴ്സണൽ ഗ്രിഡ്ജ് ഉള്ളിൽ വെച്ച് നടക്കണ നെവിൻ? ഈ ആഴ്ച ത്രൂ ഔട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഈ സംഭവം തന്നെ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു. അപ്പം ഈ ത്രൂ ഔട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതറിയാം എന്ത്, നെവിൻ ഡേ മൺഡേ തൊട്ടിട്ട്, അതായത് ക്യാപ്റ്റൻസി ടാസ്ക് മുതൽ, നോമിനേഷൻ കഴിഞ്ഞിട്ട് ആ ക്യാപ്റ്റൻസി ടാസ്ക് മുതൽ അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഫുൾ ത്രൂ ഔട്ട് ഈ പേഴ്സണൽ ഗ്രിഡ്ജ് വെച്ചിട്ട് പിന്നാലെ നടന്ന് പ്രൊവോക്ക് ചെയ്ത് ഗെയിം കളിക്കുന്നത്. അത് എന്നിട്ട് ആളെന്നെ ക്യാപ്റ്റൻസിയിലേക്ക് മത്സരിക്കാൻ തിരഞ്ഞെടുത്തിരിക്കുക. അമ്മാതിരി വെറുപ്പിക്കലാണ് ഈ ഒരു വീക്ക് നെവിൻ അവിടെ കാണിച്ചത്. എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള പേരിൽ സകല തോന്നിയാസവും ആളതിനകത്ത് കാണിച്ചു കൂട്ടുന്നുണ്ട്. എല്ലാ വക തെണ്ടിത്തരം കാട്ടിക്കൂട്ടുന്നുണ്ട്. എല്ലാ റൂൾസും ബ്രേക്ക് ചെയ്യുന്നുണ്ട്.
ഇതുകൊണ്ടൊന്നും ഒരു വിഷയമല്ല. റൂൾസ് ബ്രേക്ക് ചെയ്ത് എത്ര ആൾക്കാരുണ്ട് അതിനകത്ത്? ബിഗ് ബോസ് തന്നെ നേരിട്ട് പറഞ്ഞ കള്ളനാണെന്ന്, കള്ളത്തരം കാണിച്ചു എന്ന് നേരിട്ട് വിളിച്ചു പറഞ്ഞ ആളുകൾ അതിനകത്ത് ഇരിപ്പുണ്ട്. ജയിൽ നോമിനേഷൻ എന്ന് പറഞ്ഞത് ജയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ കൂടിയുള്ളതാണ്. അപ്പം ഇതൊന്നും പറയണമെന്ന് തോന്നി. പോയി വരാം അടുത്തൊരു വീഡിയോ.